ഞാവൽപ്പഴത്തിൻ്റെ ചേലുള്ള പെണ്ണേ, ഞാറ്റുവേലക്കുളിരുള്ള പെണ്ണേ, നൂറുവെറ്റില നുള്ളിയെടുത്തിട്ട് നാലും കൂട്ടി മുറുക്കാടി പെണ്ണേ. ഞാവൽപ്പഴത്തിൻ്റെ ചേലുള്ള പെണ്ണേ, ഞാറ്റുവേലക്കുളിരുള്ള പെണ്ണേ, നൂറുവെറ്റില നുള്ളിയെടുത്തിട്ട് നാലും കൂട്ടി മുറുക്കാടി പെണ്ണേ. നാലുമൂട് ഓലാമെടഞ്ഞ് നാലുമൂളം തണ്ട് മുറിച്ച് കൂരകെട്ടി പാർക്കാടിയ പെണ്ണേ പെണ്ണാളെ, കൂരകെട്ടി പാർക്കാടിയ പെണ്ണേ. താരതെയ്യകത്തെയ്യകത്താരോ താരതെയ്യകത്തെയ്യകത്താരോ താരതെയ്യകത്തെയ്യകത്തെയ്യകത്താരോ താരാരോ താരോ താരാരോ. ചിങ്ങമാസക്കൊയ്ത്തു കഴിഞ്ഞ് കാറും കോളും അടങ്ങണ നേരം താലികെട്ടി കൂടെ കൂട്ടാടിയേ പെണ്ണാളെ, താലികെട്ടി കൂടെ കൂട്ടാടിയേ. തരതെയ്യകത്തെയ്യകത്താരോ തരതെയ്യകത്തെയ്യകത്താരോ തരതെയ്യകത്തെയ്യകത്തെയ്യകത്താരോ താരാരോ താരോ താരാരോ. തെച്ചൊട്ടിക്കാവിലെ വേലയ്ക്കു പോകാം, രാമാനേം കണ്ടു മടങ്ങാം, കന്തിക്കള്ളും മോന്തി പോരാടിയേ പെണ്ണാളെ, അന്തിക്കള്ളും മോന്തി പോരാടിയേ. തരതെയ്യകത്തെയ്യകത്താരോ തരതെയ്യകത്തെയ്യകത്താരോ തരതെയ്യകത്തെയ്യകത്തെയ്യകത്താരോ താരാരോ താരോ താരാരോ.
അപ്പോൾ നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ടല്ലേ?
എഴുതിയിട്ടുണ്ട്.
അത് കുറേ എണ്ണം യൂട്യൂബിലും വന്നിട്ടുണ്ട്.
യൂട്യൂബിൽ വന്നിട്ടുണ്ട്.
അത് കൂടാതെ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ ഈ പാട്ടുകൾ?
ഇല്ല, പാട്ട് നമ്മൾ പുറത്തേക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല.
സ്വന്തം തന്നെ?
സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നത്.
സ്വന്തം വല്ല മറ്റേ നാടൻ പാട്ട് ടീം ട്രൂപ്പോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, നമ്മളെ ഈ വിപഞ്ചിക യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചാനൽ തുടങ്ങാൻ തന്നെ കാരണം നമ്മളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
അത് ശരി.
ഞാൻ എഴുതിയ പാട്ടുകൾ, ഞാൻ പാടുന്ന പാട്ടുകൾ.
അതിന് മ്യൂസിക് കൊടുക്കുന്നത്?
മ്യൂസിക് കൊടുക്കുന്നത് അതിന്റെ ട്യൂൺ ചെയ്യണത് നമ്മൾ തന്നെയാണ്, പാട്ടിന്റെ ട്യൂൺ ചെയ്യണത്. പക്ഷെ ഓർക്കസ്ട്ര ചെയ്യണത് ജോസി അറക്കൽ എന്ന് പറഞ്ഞിട്ട് കുറുക്കഞ്ചേരിയിലുള്ള സ്റ്റുഡിയോയിലുള്ള ഒരു സാറാണ് ചെയ്യുന്നത്.
അവിടെ നിന്നാണ് ചെയ്യുന്നത്.
അവിടെ നിന്നാണ് ചെയ്യുന്നത്.
അത് ശരി. പാടുന്നത്?
പാടുന്നത് ഞാൻ പാടും. മറ്റേ നാടൻ പാട്ടുകളൊക്കെയാണ് ഞാൻ പാടുന്നത്. കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാറുണ്ട്.
ബാക്കി പാട്ടുകൾ ഉണ്ട്, നമ്മൾ മെലഡി എഴുതാറുണ്ട്.
ഇതിൽ എന്തൊക്കെ ഈ നാടൻ പാട്ട് മാത്രമാണോ അതോ വേറെ ഓണപ്പാട്ട് അങ്ങനെ എന്തൊക്കെ?
ഓണപ്പാട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഓണത്തിന് നമ്മുടെ ടീച്ചർ തന്നെ ഒരു പാട്ട് പാടിയല്ലോ.
അതെ അതെ. ആ ശരി.
നല്ല രസമായിട്ടുള്ള ഒരു പാട്ടായിരുന്നു അത്.
ആ ആ
പിന്നെ യൂട്യൂബ് നമുക്ക് അത്ര ഞങ്ങള് എന്താ പറയാ ഗ്രോത്ത് ആയിട്ടില്ല, അത് കാരണം.
അതെ, അതന്നെ അതന്നെ. അതിന് മെല്ലെ മെല്ലെ നമ്മളിപ്പോ യൂട്യൂബിൽ അങ്ങനെ തന്നെയാണല്ലോ.
അതെ അതെ. പക്ഷെ ഫേസ്ബുക്കിൽ അങ്ങനെയല്ല, ഫേസ്ബുക്കിൽ നമുക്ക് നല്ല വ്യൂവേഴ്സ് ഉണ്ട്, ഒരു 7-8K ഒക്കെ.
ആ ഫേസ്ബുക്കിൽ ഉണ്ടല്ലേ. പാട്ട് പാടും ചെയ്യൂലേ? ഈ പ്രോഗ്രാമിനൊക്കെ പോവാറുണ്ടോ?
പാട്ട് പാടും ചെയ്യും. ഇല്ലില്ല, പ്രോഗ്രാമൊന്നുമില്ല.
അതൊന്നുമില്ലല്ലേ?
നമ്മളിപ്പോൾ അടുത്ത് ലാസ്റ്റ് നമ്മുടെ തിരൂർ സ്കൂളിൽ നമ്മുടെ ഒരു ഫ്രണ്ട് മാഷുണ്ട്.
അപ്പൊ എന്താ ചെയ്യണ ജോലി?
ഞാൻ പെയിന്ററാ, ഹൗസ് പെയിന്റിംഗ് ആണ്.
ആ ശരി. ആ ആ ശരി.
മുന്നേ സ്വർണ്ണപ്പണിയായിരുന്നു, അപ്പൊ അത് ഇല്ലാണ്ടായിപ്പോ.
അപ്പോൾ അതിന്റെ കൂടെ ഈ കല ഇതായിട്ട് പോണു.
അതെ, കൂടെ കലാപരിപാടികളും.
ആ ഈ
നമുക്ക് സപ്പോർട്ടീവായിട്ടൊരു വിഭഞ്ചിക വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്.
ആ
അപ്പോൾ അത് ഞങ്ങളെല്ലാ സൺഡേയിലും ഇവിടെ പൂഞ്ച റോട്ടിൽ ഞങ്ങൾ BSS എന്ന് പറഞ്ഞൊരു സമാജമുണ്ട്. ആ സമാജത്തിൻ്റെ ഉള്ളിലിരുന്നിട്ട് ആ മ്യൂസിക്കിൻ്റെ ഗ്രൂപ്പ് തന്നെയാണ്.
അത് ഈ മ്യൂസിക്കിന്റെ ഗ്രൂപ്പ് തന്നെയാണോ അതോ? ആ അത് ശരി. അതില്
മറ്റ് കലാകാരന്മാരുണ്ട്, എഴുത്തുകാരുണ്ട്, പലരുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു 2, 2.5, 3 മണിക്കൂർ നേരം ഇരുന്ന് പഴയ പാട്ടുകളും പുതിയ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടി കരോക്കേലും പിന്നെ തബല, ഹാർമോണിയം ഇൻസ്ട്രുമെൻ്റ് ഒക്കെ വെച്ചിട്ട് അങ്ങനെയും പാടും.
അത് ശരി. അത് ശരി.
കൂട്ടത്തിൽ നമ്മുടെ നാടൻ പാട്ടുകളും പാടും.
അത് ശരി. അത് കൂടാതെ ഇനി വേറെ ഏത് പാട്ടുള്ളത്?
അങ്ങനെ പാട്ടുകളുണ്ട് ഇഷ്ടംപോലെ ഉണ്ട്.
ഒരു നല്ലൊരു പാട്ട് കൂടി.
ഒരു പാട്ട് പാടും. കൊള്ളാടി കൊള്ളാടി നിന്റെ കണ്ണുകൊണ്ടുള്ള പടക്കമേറ്, കൊള്ളാടി കൊള്ളാടി നിന്റെ ചുണ്ടുകൊണ്ടുള്ള ചിരി പടക്കം, കൊള്ളാടി കൊള്ളാടി നിന്റെ കണ്ണുകൊണ്ടുള്ള പടക്കമേറ്, കൊള്ളാടി കൊള്ളാടി നിന്റെ ചുണ്ടുകൊണ്ടുള്ള ചിരി പടക്കം. കടക്കണ്ണെറിഞ്ഞിട്ട് കണ്ണ് രണ്ടും ചിമ്മിയിട്ട് കള്ളച്ചിരി ചിരിക്കല്ലേടിയേ കള്ളിയേ കള്ളിയേ കള്ളിപ്പെണ്ണേ. കടക്കണ്ണെറിഞ്ഞിട്ട് കണ്ണ് രണ്ടും ചിമ്മിയിട്ട് കള്ളച്ചിരി ചിരിക്കല്ലേടിയേ കള്ളിയേ കള്ളിയേ കള്ളിപ്പെണ്ണേ. കൊള്ളാടി കൊള്ളാടി നിന്റെ കണ്ണുകൊണ്ടുള്ള പടക്കമേറ്, കൊള്ളാടി കൊള്ളാടി നിന്റെ ചുണ്ടുകൊണ്ടുള്ള ചിരി പടക്കം. കടമിഴിക്കോണുകളിൽ കള്ളനാണം ഒളിപ്പിച്ച് നുണക്കുഴി കവിളന്തേ തുടുതുടുത്തു പെണ്ണാളെ. കൊള്ളാടി കൊള്ളാടി നിന്റെ കണ്ണുകൊണ്ടുള്ള പടക്കമേറ്, കൊള്ളാടി കൊള്ളാടി നിന്റെ ചുണ്ടുകൊണ്ടുള്ള ചിരി പടക്കം.
ഇത് കൂടാതെ വേറെ ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വേറെ ഏതെങ്കിലും?
വേറെയുണ്ട് ഇഷ്ടപ്പെട്ട പാട്ടുണ്ട്.
ഒരു രണ്ട് വരി മതി.
തന്നാനനാതന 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 തന്നാനനാ, ഒന്നേ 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 ഒന്നാം കണ്ടോം വറ്റേ വറ്റേ കണ്ടം നീ നനച്ചു വായോ. തന്നാനനാതന തന്നാനനാതന തന്നാനനാ തന തന്നാനനാ, രണ്ടേ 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 രണ്ടാം കണ്ടോം വറ്റേ വറ്റേ കണ്ടം നീ നനച്ചു വായോ. തന്നാനനാ തന തന്നാനനാ തന തന്നാനനാ താന തന്നാനനാ, വന്നേ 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 മഴയും കൂടി വന്നാൽ പുള്ളി കണ്ടം ഞാൻ നനച്ചെടുക്കും. തന്നാനനാ താന തന്നാനനാ താന തന്നാനനാ താന തന്നാനനാ. നമ്മുടെ പാട്ടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെറുപ്പത്തിൽ വലിയൊരു കാർഷിക കുടുംബത്തിലായിരുന്നു. അപ്പൊ അവിടെ കണ്ടു വളർന്നിട്ടുള്ള സംഭവങ്ങളാണ് നമ്മളെ പാട്ടിൽ കൂടെ നമ്മൾ വരുന്നത്. അതിൽ ഒരു പാട്ട് ഇങ്ങനെയാണ്. കട്ടതല്ലണ് കള പറിക്കണ വിത്തെറിയണ കുഞ്ഞമ്മായി, നല്ല ചെന്തെങ്ങിൻ നിറമുള്ള കുഞ്ഞമ്മായി, ചെന്താമര കണ്ണുള്ള കുഞ്ഞമ്മായി, ഞങ്ങടെ കുഞ്ഞമ്മായി, ഞങ്ങടെ കുഞ്ഞമ്മായി. ഏലേലേ ഏലേ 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 ഏലേലേ ഏലേലേ ഏലേ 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 ഏലേലേ. ഇങ്ങനെയാണ് ആ പാട്ട് പോണത്.
ഇതാണ്. അത് ശരി. ആ, നല്ല രസമുണ്ട്.
ഇനി നമ്മൾ ഒരു നാടൻ പാട്ട്, നല്ല ഒരു ഗസലിൻ്റെ ഒരു മൂഡിൽ ഒരു നാടൻ പാട്ട് തന്നെ, അതങ്ങനെ ഒരു ചേഞ്ചാക്കി എടുത്തു.
ആ,
കറുത്ത പെണ്ണെ കൊലുന്ന പെണ്ണെ നോക്കണതെന്താണ്, ഓർക്കണതെന്താണ്? കറുത്ത കയ്യിലെ കുപ്പിവളകൾ ചൊല്ലണതെന്താണ്, ചൊല്ലണതെന്താണ്? നനുത്ത ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി കൊടുത്തതാർക്കാണ്, ആഹാ കൊടുത്തതാർക്കാണ്? കറുത്ത പെണ്ണെ കൊലുന്ന പെണ്ണെ നോക്കണതെന്താണ്, ഓർക്കണതെന്താണ്? നനുത്ത ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി കൊടുത്തതാർക്കാണ്? കറുത്ത കയ്യിലെ കുപ്പിവളകൾ ചൊല്ലണതെന്താണ്, ചൊല്ലണതെന്താണ്? മാനത്തമ്പിളി മാമൻ നിന്നെ ഒളിഞ്ഞു നോക്കുന്നേ, മാനത്തമ്പിളി മാമൻ നിന്നെ ഒളിഞ്ഞു നോക്കുന്നേ, ചന്തമുള്ള ചേലകൾ നിന്നെ സുന്ദരിയാക്കുന്നേ, നിന്നെ സുന്ദരിയാക്കുന്നേ. വാലിട്ടെഴുതിയ കണ്ണിൽ നാണം നിറഞ്ഞു നിൽക്കുന്നേ, തുടുത്ത കവിളിലെ നുണക്കുഴികൾ മാടി വിളിക്കുന്നു, എന്നെ മാടി വിളിക്കുന്നു. കറുത്ത പെണ്ണെ കൊലുന്ന പെണ്ണെ നോക്കണതെന്താണ്, ഓർക്കണതെന്താണ്?
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഭാര്യയുണ്ട്, മകനുണ്ട്, അച്ഛന് അമ്മയുണ്ട്, പിന്നെ അനിയനും ചേട്ടനും പെങ്ങളൊക്കെ ഉണ്ട്.
അത് ശരി. ഇപ്പൊ ജഗവാസിന്റെ വീട് ഏകദേശം തൃശ്ശൂർ
വലിയൊരു വീട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് മുളവന്താവ്.
മുളകുന്നത്താവില്ല. അപ്പം എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ വളരെ.
സന്തോഷം, നമസ്കാരം.